നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. അമേരിക്ക ആകെ താളം തെറ്റിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പോൾ ആകെ അസൂയ പെരുത്ത ഇപ്പോൾ ഇന്ത്യക്കും യൂറോപ്യൻ യൂണിയനും എതിരെ നീങ്ങിയിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി Scott Bessent ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇന്ത്യ ഇന്ത്യയോട് ഒരു വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ചെയ്തിരിക്കുന്നത് ഒരു വ്യാപാര വിഡ്ഢിത്തമാണ്. അതായത് ഇന്ത്യയുമായി ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുമ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു റിഫൈൻഡ് ഓയിൽ യൂറോപ്യൻ യൂണിയൻ വാങ്ങുമ്പോൾ അതിൽ കൂടി പരോക്ഷമായി യഥാർത്ഥത്തിൽ കാശ് കൊടുക്കുന്നത് റഷ്യയ്ക്ക് വേണ്ടിയാണ്. ഫലത്തിൽ റഷ്യയ്ക്ക് പൈസ കൊടുത്തുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ യൂറോപ്പിനെ തന്നെ ആക്രമിക്കുവാനുള്ള കാശ് കൊടുക്കുകയാണ് എന്നൊക്കെയാണ് Scott Bessent പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ഒന്നും ചെയ്യാനില്ല, ഒന്നും മറുപടി പറയാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു എന്തെങ്കിലും ഒരു നീക്കം നടത്തി ഒരു അട്ടിമറി നടത്തിയാലോ എന്നൊക്കെയാണ് ഇപ്പോൾ അമേരിക്ക ആലോചിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ശക്തമായൊരു രാജ്യത്തിന് ഇത്തരം ഒരു നുണ പറയുന്ന ആൾക്കാരുടെ, പരദൂഷണം പറയുന്ന ആൾക്കാരുടെ അവസ്ഥയിലേക്ക് ആ രാജ്യം മാറിയിരിക്കുകയാണ്. ഇത് ട്രംപ് വന്നതിന് ശേഷം സംഭവിച്ച മാറ്റങ്ങളാണ്. ട്രംപ് ഇപ്പോൾ ട്രംപിനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിൻ്റെ ബിസിനസ് എങ്ങനെ വളർത്താം, എങ്ങനെ അതിനെ മുന്നോട്ട് നീക്കാം എന്ന രീതിയിലൊക്കെ ട്രംപ് ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആകെ അടിമുടി നാണം കെട്ട അവസ്ഥയിലേക്ക് അമേരിക്ക മാറിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഗ്രീൻലാൻഡിലേക്ക് ഉള്ള ഒരു ആക്രമണം, ഗ്രീൻലാൻഡിലേക്ക് അമേരിക്ക കടന്നു കയറാൻ ശ്രമിക്കുമ്പോഴും അതോടൊപ്പം തന്നെ വെനസ്വേലയെ ആക്രമിച്ചുകൊണ്ട് അവിടുത്തെ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴും അതോടൊപ്പം തന്നെ ഇറാനിലൊക്കെ കയറി അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുക, അത് പരാജയപ്പെട്ടു പോകുന്നു. ഇനി പാകിസ്ഥാൻ വഴി എങ്ങനെയെങ്കിലും ഇറാനെ അടിക്കാൻ ശ്രമിച്ചാലോ എന്ന് ആലോചിക്കുന്നു, അതും നടക്കുന്നില്ല. ഇനി അപ്പുറത്ത് വെസ്റ്റേൺ ബോർഡറിൽ കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ്റെ വെസ്റ്റേൺ ഇറാൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തുകൂടെ അടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നു, അതെല്ലാം പൊളിഞ്ഞു പോകുന്നു. ഇങ്ങനെ അമേരിക്കയുടെ പദ്ധതികളെല്ലാം നിലം പരിശാകുന്ന ഒരു കാഴ്ചയാണ് ലോകം കണ്ടത്. അതിനുള്ള ഒരു ചൊരുക്കാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ കാണിക്കുന്നത്. അതായത് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഇത്തരത്തിലൊരു കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പിന്നെ പിടിവള്ളികളൊന്നുമില്ല. അമേരിക്കയുടെ ഭീഷണി ഇപ്പോൾ ഒന്നും നടപ്പിലാകാത്ത ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. അതായത് ഇപ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ ഈ ഇന്നസെൻറ്റിൻ്റെ ഒരു പോലീസ് വേഷമുണ്ട്. ഈ പോലീസ് വേഷത്തിൽ ഒരാൾ വന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്, പഴയതുപോലെ പോലീസുകാരെ ഒന്നും പേടിയില്ലല്ലോ ആൾക്കാർക്ക് എന്ന രീതിയിലാണ് അമേരിക്ക ഇപ്പോൾ തന്നെ ലോകത്തിലെ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ഇന്ത്യയും യൂറോപ്യൻ യൂണിയനൊന്നും പേടിക്കുന്നില്ലല്ലോ. ആ ഒരു രീതിയിലുള്ള മറുപടി കിട്ടിയതിന് ശേഷം വലിയ കഷ്ടത്തിലാണ് ഉർസുല വോണ്ടർലൈനും നരേന്ദ്രമോദിയുമായിട്ട് ഇന്ന് യൂറോപ്യൻ വ്യാപാര കരാറിന് ഒപ്പുവച്ചതോടുകൂടി അമേരിക്ക ആകെ നാറി നാണം കെട്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് നടത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.